Chickpet, Bangalore, കേരളത്തിലെ കച്ചവടക്കാരുടെ LUCKY PLACE.
കണ്ടില്ലേ, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം വൻ വിലക്കുറവിൽ ലഭിക്കുകയും അത് നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്ത് കേരളത്തിൽ നമുക്ക് ഇരട്ടി വിലയ്ക്ക് വിൽക്കുകയും ചെയ്യാം. കണ്ടില്ലേ, രാവിലെ ഏഴ് ഏഴര എട്ട് മണിയായി. ഞാൻ രാവിലെ ട്രെയിൻ ഇറങ്ങി നേരെ ആ നടന്നാണ് അങ്ങോട്ട് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ ചിക്പേട്ടിലേക്ക്. ബാംഗ്ലൂർ മജസ്റ്റിക്കിൽ നിന്ന് ഏകദേശം പത്ത് മിനിറ്റ് പോലും നടപ്പില്ല. ഉണ്ടോ, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എന്തൊക്കെ സാധനം ഇവിടെയൊക്കെ നാലിരട്ട വിലയാണ് കേരളത്തിൽ. ആ സാധനം നമുക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് കേരളത്തിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് ഓൺലൈൻ ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ കട നമുക്ക് മറ്റ് മേഖ മറ്റ് മാർഗങ്ങളിലൂടെ അത് ബിസിനസ് ചെയ്യുക ഇരട്ടി ലാഭം നമുക്കുണ്ടാകും. നമുക്കറിയാം, നമ്മുടെ ഇവിടെ തൊഴിലില്ലാത്ത എത്രയോ ചെറുപ്പക്കാരുണ്ട്. അവർക്ക് ഈ ബിസിനസ് ചെയ്യാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയൊരു സാഹചര്യമാണ് ചിക്പേട്ടിലെ സാധനങ്ങളുടെ വിലക്കുറവ്. കണ്ടില്ലേ, ആൾക്കാ ആളുകളൊക്കെയും നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി അവിടെ അതുപോലെ വിലക്കുറവാണത്. ഓരോ കള എന്തോ ലൈറ്റ് ഇലുമിനേഷൻ ബൾബുകളൊക്കെ ഭയങ്കര വിലക്കുറവാണ്. ഫാന് അതിനൊക്കെ ഇവിടുത്തെ പകുതിയുടെ പകുതി വില മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ചിക്പേട്ടിലെ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അയ്യോ, ഇതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. എന്തുമാത്രം സാധനങ്ങളാണ് വിലക്കുറവിൽ തൂക്കിയിട്ടിരിക്കുന്നത്. ഷർട്ടും ഡ്രസ്സൊക്കെ മുകളിൽ ഡിസ്പ്ലേ തൂക്കിയിട്ടിരിക്കുകയാണ്. ഓരോ കടകളിലും കയറി എനിക്കൊന്ന് ഷൂട്ട് ചെയ്യണമെന്നുണ്ട്. ഓരോ സാധനങ്ങളുടെ വിലയും വിലക്കുറവും ചെയ്യണമെന്നുണ്ട്. ആദ്യം ഞാൻ ഈ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഒരു കടയിലൊന്ന് കയറി. അവിടെ ഈ ലേഡീസ് ഐറ്റംസുകളെല്ലാം ഒരു അച്ചായനോട് ഇരിപ്പുണ്ട്. ലേഡീസ് ഐറ്റംസുകളാണ് മുഴുവൻ. കണ്ടോ, നേരെ പകുതിയുടെ പകുതി വില മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് നമ്മൾക്ക് ഇരട്ടി വിലക്ക് കിട്ടുന്ന സാധനമൊക്കെ അവിടെ ബൾക്കായിട്ടെടുത്ത് കൊണ്ട് നമുക്ക് കേരളത്തിൽ കൊണ്ട് വിൽക്കുകയാണെങ്കിൽ, കച്ചവടം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഭയങ്കര നേട്ടമായിരിക്കും. ഏറ്റവും ഉണ്ടോ ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ. ഞാൻ എൻ്റെ വീഡിയോയുടെ ക്ലാരിറ്റി കുറച്ച് കുറയും. ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു ഒരു ഷൂട്ടാണ്, അതുകൊണ്ട് ശകലം ക്ലാരിറ്റിയൊക്കെ കുറയും. എന്നാലും പ്രേക്ഷകരൊന്ന് ക്ഷമിക്കണം. പിന്നെ ഞാൻ ആ കടയിലെ വണ്ടികളില്ലേ, വണ്ടികൾ, മെറ്റൽ വണ്ടികൾ, ആ ആ ഇത് കണ്ടില്ലേ, ആ സാധനമൊക്കെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ ഒരെണ്ണം വരും. പക്ഷെ നമ്മുടെ ഇവിടെ നിന്ന് വെച്ചാൽ നൂറ് രൂപയാണ് ഈ സാധനങ്ങൾക്ക്. കണ്ടോ, ആ ചിപ്പ് മുമ്പ് കാണിച്ചു. ഇത് ആ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലക്കുറവാണ് അവിടെ. അപ്പം ഇവിടെ നമുക്ക് ഈ സാധനം ഇവിടുന്ന് അവിടെ നിന്ന് മേടിച്ച് ഇവിടെ വന്ന് നമുക്ക് നമുക്ക് ഓൺലൈനിലായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് വഴിക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ. ഇതിനൊക്കെ ഇത് ആംബുലൻസ് ആണ്. ഇവിടെയൊക്കെ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയാണ്. പക്ഷേ എഴുപത് രൂപ അറുപത് രൂപയുള്ളൂ അവിടെ. അതുപോലെ അവരുടെ ഐറ്റംസുകളെല്ലാം കാണിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഓരോ ഭാഗങ്ങളും ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് തരികയാണ്. ഇത് കണ്ടല്ലേ, ഈ പുക പുക തീ തുപ്പി പുക പുകയൊക്കെ ഉള്ള ഒരു വണ്ടിയാണ് അത്. റിമോട്ടിൽ ഓടുന്നു. ഇവിടെ ഏകദേശം മൂവായിരം നാലായിരം ആവും. അവിടെ ഏതാണ്ട് എണ്ണൂറ്റി അമ്പത് രൂപ ഇതിനുള്ളൂ.